H M P V എന്ന വൈറസിന്റെ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണോ നിങ്ങൾ? എന്നാൽ സത്യത്തിൽ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്നല്ലേ? പറഞ്ഞു തരാം. കോവിഡ് പോലെ ഭീഷണി ഉയർത്തുന്ന മറ്റൊരു പകർച്ചവ്യാധി എന്ന രീതിയിലാണ് എച്ച് എം പി വി എന്ന വൈറസിനെ കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ കോവിഡ് നമുക്ക് അപരിചിതമായിരുന്ന ഒരു പുതിയ രോഗമായിരുന്നു. എന്നാൽ എച്ച് എം പി വി ഒരു പുതിയ രോഗമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഓർത്ത് അമിതമായി ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ നാട്ടിൽ കാലങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വൈറസാണിത്. എച്ച് എം പി വിക്ക് പ്രത്യേകിച്ച് ആന്റിവൈറൽ മരുന്നില്ല. ഇത് തനിയെ മാറുന്ന അസുഖമാണ്. വളരെ ചെറിയ തോതിൽ ശ്വാസകോശ അണുബാധയുണ്ടാക്കുന്ന വൈറസാണ് എച്ച് എം പി വി. എന്നാൽ ചിലർക്ക് ശ്വാസകോശങ്ങളെ ബാധിച്ച് ന്യൂമോണിയ വരെ ആവാൻ സാധ്യതയുണ്ട്. മഞ്ഞുകാലത്ത് വിവിധ ജലദോഷ വൈറസുകൾ സജീവമാകുന്ന കൂട്ടത്തിൽ എച്ച് എം പി വിയും ചിലയിടത്ത് പടരും. മാസ്ക് ധരിക്കുക, ആൾക്കൂട്ടം ഒഴിവാക്കുക, കൈകൾ ഇടയ്ക്കിടെ കഴുകുക, രോഗികളുമായി അടുത്തിടപഴകാതിരിക്കുക, രോഗലക്ഷണം ഉള്ളവർ അധികം പുറത്തിറങ്ങാതിരിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ മതി.